Welcome to the moon. ഓഹ്, എന്തൊക്കെയാണല്ലേ. Boarding pass കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് പോകാനുള്ള ബോർഡിംഗ് പാസ് സാധനങ്ങൾ. നമ്മുടെ ചന്ദ്രൻ ആദ്യം ഉണ്ടെന്ന് നോക്ക്. സ്ഥലം നമുക്ക് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചന്ദ്രൻ ഉണ്ടാ?
അല്ലേ? പകുതി വാങ്ങിച്ചില്ലേ?
ഓ, പകുതി നമ്മുടെ പേരിലാണ് ഇപ്പോ.
അതാണ്.
ഇനി നമ്മളെ ഇനി നമ്മള് ഇവിടെ നിൽക്കല്ലേട്ടാ, നമ്മള് ചന്ദ്രനിലേക്ക് പോവാണ്. ഇനി നമ്മൾ ആടൊക്കെ കൊണ്ട് നമ്മൾ ആട് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി അടുത്ത പരിപാടി നമ്മള് ചന്ദ്രനിലാണ് കേട്ടാ. അപ്പൊ നമ്മുടെ കുറെ ആട്ടുകുട്ടികളുണ്ട് കേട്ടാ, നല്ല രസമില്ല ആട്ടുകുട്ടികൾ കേട്ടാ. അപ്പൊ ആട് മേക്കലാണ് രതീഷിന്റെ പണി ഇപ്പോ. എന്താ സംഭവം അറിയോ? ഞങ്ങൾ ഒരേക്കർ കോടികൾ മുടക്കി ഒരേക്കർ സ്ഥലം നമ്മൾ ചന്ദ്രനിൽ വാങ്ങിയിട്ടാ. അതിന്റെ ഡോക്യുമെന്റ് ആണത്, ഒറിജിനൽ ഡോക്യുമെന്റ് നമുക്ക് അമേരിക്കയിൽ നിന്ന് കിട്ടിയതാണ്. ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് എന്താ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്താ, ഇനി നമ്മളിവിടെ പരിപാടിയില്ല. എന്ത് ചോദിച്ചാൽ നമ്മൾ കുറെ കാലമായി ഈ നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടും ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടും ആ ഭൂമിയിൽ ഇനി ഇനി നമ്മൾ ചന്ദ്രനിലേക്കാണ് പോകണ്ട.
അതെ, ഭൂമിയിൽ.
അപ്പൊ നമുക്ക് ഈ ചന്ദ്രനിലെ സ്ഥലം വാങ്ങാം സ്ഥലം വാങ്ങാൻ പറഞ്ഞാൽ എല്ലാവർക്കും ചന്ദ്രനിലെ സ്ഥലം വാങ്ങാം, ആർക്കും ആവശ്യമുള്ളവർക്കൊക്കെ ചന്ദ്രനിലെ സ്ഥലം വാങ്ങാം. അപ്പൊ അതുപോലെ വാങ്ങിയതാണിത്. അപ്പൊ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ചന്ദ്രനിൽ വാങ്ങിയിട്ട് അവർ ഭയങ്കര അഹങ്കാരം, ഞങ്ങൾ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ ഞങ്ങളും വിചാരിച്ചു ഇനിയുള്ള ഷൂട്ടിങ് പരിപാടിയൊക്കെ നമുക്ക് ചന്ദ്രനിൽ വെച്ച് നടത്താം. ആളുകൾ ഒരു വെറൈറ്റി വേണ്ടേ, എപ്പോഴും ഇതേ മറ്റേ നമ്മൾ പാടത്തും പറമ്പും ഷൂട്ട് ചെയ്തിട്ട് ചന്ദ്രനിൽ നമ്മൾ ഷൂട്ട് ചെയ്യുക, എങ്ങനെ ഇരിക്കും നോക്കാനുള്ള.
അതെ, ഒരു ഏലിയനെ കിട്ടുകയാണെങ്കിൽ
ആ അതെ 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 ഇതാണ്ടാ. അപ്പൊ നമ്മൾ ഇത് തുറന്ന് കാണിച്ചു തരട്ടാ. ഇത് ശരിക്കും ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ ഡോക്യുമെൻ്റ് ആണ്. ഇതാ എൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ഫിറോസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എൻ്റെ പേര് സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ്ടാ നമ്മൾ തുറക്കാൻ വേണ്ടി പോകണം. അത് ഇതിലെന്ത് സംഭവം എഴുതിയിട്ടുണ്ട് ഇതാ, please handle with care, do not bend, bend ചെയ്യാൻ പാടില്ല കേട്ടാ, thank you എന്നൊക്കെ എഴുതിയിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സാധനം തുറന്ന് നോക്കാം. വാവ്, അതിൻ്റെ ഉള്ളിലൊരു കറുത്ത സാധനങ്ങളൊക്കെ ആയിട്ട് ഇതാ. നമ്മളെത്ര നിസ്സാരക്കാരില്ല കേട്ടാ, നിങ്ങൾ വിചാരിക്കുമ്പോഴുള്ള ആളുകളല്ല. ഇതാ കംപ്ലീറ്റ് ആധാരം ബുക്കും പേപ്പറും എല്ലാം ഉണ്ട്. അതെന്താ സാധനം എടുത്തോ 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 കളയല്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും മിസ്സായി പറഞ്ഞാൽ അങ്ങ് കടത്താനിട്ടുന്നേ ബുദ്ധിമുട്ടാണ്.
ലോണാ പ്രോപ്പർട്ടി.
കേട്ടാ ഫിറോസിയസ് എൻ്റെ പേര് കേട്ടാ, ഫിറോസിയസ്. എന്താണ് registered claim deed for lunar property. പിന്നെ എന്തൊക്കെയോ അവർ എഴുതിയിട്ടുണ്ട് കേട്ടാ, ഇത് വായിച്ച് പഠിക്കാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇതെന്താ സാധനം ഇത്? ആ ലൂണാർ റിപ്പബ്ലിക്. ആ ലൂണാർ ലൂണാർ പ്രോപ്പർട്ടി എന്നാണ് നമ്മൾ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്. ഇതാ welcome to the moon Firoz S. Yeah, രതീഷിന്റെ പേരും കൂടി എഴുതണായിരുന്നു കേട്ടാ.
അതെ,
രണ്ടാൾ പോകണില്ല, അപ്പൊ നിനക്ക് പോകാൻ പറ്റില്ല ഇപ്പോ.
അപ്പുറ സ്ഥലം വാങ്ങിക്കാം.
അപ്പുറ സ്ഥലം നിനക്ക് നിനക്കൊരു ഏക്കർ മേടിക്കട്ടാ.
അതെ
എന്താ ഇപ്പോൾ ഒരു ഒന്നൊന്നര കോടി റുപ്യയിലുള്ളൂ കേട്ടാ. ഇനി അടുത്ത പേപ്പർ എന്തോ ഒരു മഞ്ഞ പേപ്പർ, ഇത് പിടി, ഒരെണ്ണം പിടി, ഞാൻ തന്നെ പിടിച്ചിട്ട്. അടുത്തത് ഇതെന്താണ്? Go green moon. നമ്മളെവിടേക്കാണ് പോണത്? പച്ച മൂണിലേക്കാണ് പോണത് കേട്ടാ. ഏഹ് എല്ലാവരും പോകണോ, നമ്മൾ പോണ്ട, പച്ച മൂണ്.
അതെ,
പിന്നെ ഇനി അടുത്ത, അതെ ഇനി അടുത്തെന്തോ സാധനമുണ്ട്.
ഒരു പച്ചപ്പ ഇരിക്കട്ടെ അല്ലേ?
ഏട്ടാ welcome to the moon. ഓ എന്തൊക്കെയാണല്ലേ പൈസ മുടക്കിയാലും കുറച്ച് സാധനം നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടാ.
അതെ
ഏഹ് ഇനി ലൂണ സൊസൈറ്റി ഇന്റർനാഷണൽ. ഈ ലൂണ സൊസൈറ്റി പറയുന്ന ടീമുകളാണ് ഈ ചന്ദ്രനിലെ സ്ഥലം വിൽക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്താണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതാ എയർ ടിക്കറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതെന്താണത്? ആ ബോർഡിംഗ് പാസ്. ഇതാ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള ബോർഡിംഗ് പാസ് സാധനങ്ങൾ ഇതാ. അതെന്താണത്? ബുക്കിംഗ് ഡേറ്റ് അഞ്ച് മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്ലാസ് ഫസ്റ്റ് ക്ലാസ് ചില്ലറപ്പെട്ട ആളുകളല്ല. ഈ ബോർഡിംഗ് പാസിൽ നമ്മൾ വിടില്ല കേട്ടോ രതീഷേ, അതാണ് സംഭവം.
അതെ,
അതൊന്നുമല്ല വിഷയം. നമ്മുടെ ചന്ദ്രൻ ആദ്യം ഉണ്ടെന്ന് നോക്ക്. സ്ഥലം നമുക്ക് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചന്ദ്രൻ ഉണ്ടാ?
ഉണ്ട്, പകുതിയേ ഉള്ളൂ.
ഇത് ഇതെന്താ അത്? ഇത് നമ്മളെ പറ്റിച്ചാ ഏ സ്ഥലം?
പറ്റിച്ചതല്ല, ഞാൻ പകുതി വാങ്ങിച്ചില്ലേ, പകുതി വാങ്ങിച്ചില്ലേ, അതാണ്.
ഏ ഓ പകുതി നമ്മുടെ പേരിലാണ് ഇപ്പൊ. അതാണ് സംഭവം കേട്ടാ. ചന്ദ്രൻ ഞാനാ നെട്ടിയില്ല. ഇപ്പൊ നമ്മൾ സ്ഥലം പോയി സ്ഥലം നോക്കണം മുകളിലേക്ക് കേട്ടാ. ഇങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവോ? സ്ഥലം എല്ലാവരും സ്ഥലം താഴെ നോക്കണം, നമ്മൾ സ്ഥലം നോക്കുകയാണ് കേട്ടാ.
അതെ, അതാ
എല്ലാവരും കണ്ടോളൂ നമ്മുടെ സ്ഥലം കേട്ടാ. ഇനിയുള്ള നമ്മുടെ വീഡിയോ ഒക്കെ അവിടെ ആയിരിക്കും. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ആധാരം കേട്ടാ. ഇതാ സ്ഥലം ചന്ദ്രനിൽ ഇത് എവിടെ സ്ഥലം നോക്കിക്കോളൂ. ആർക്കെങ്കിലും വരുന്ന ആരെങ്കിലും വരുന്നവർ നമ്മളിൽ കണ്ട ആര് കണ്ടില്ല അറിഞ്ഞില്ല പറയണ്ട. ഇതാ സ്ഥലം ഇതാ ഒരു മാർക്ക് ചെയ്തുകൊണ്ട് ഈ നീല കളർ കാണുന്നതിൻ്റെ ഉള്ളിലേക്ക് വരണം കേട്ടാ. അപ്പോൾ അവിടെ ഞാൻ രതീഷും ആടോ വല്ല കോഴിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് ഫുഡ് കഴിക്കാം. എല്ലാ കുറേ ആളുകൾ നമ്മുടെ ഫുഡ് കഴിക്കാൻ ഫുഡ് ടേസ്റ്റ് നോക്കാൻ വരണം വേണ്ടിയിരിക്കുന്ന ആളുകൾ എല്ലാവരും വന്നോളെ അങ്ങോട്ട് കേട്ടാ. Free food. പിന്നെ ലൂണ സൊസൈറ്റി ഇന്റർനാഷണൽ ആ ബേ ഓഫ് റെയിൻബോസ്. ഇതിൽ റെയിൻബോസിലാണ് നമ്മൾ സ്ഥലം മേടിച്ചത്. ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ നമുക്ക് പാർട്ട് പാർട്ടായി സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ റെയിൻബോസിലാണ് നമ്മൾ നമ്മൾ ഞാൻ മേടിച്ചിരിക്കുന്ന സ്ഥലം. നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ റെയിൻബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മഴവില്ലേ റെയിൻബോസിൽ അല്ലേ?
അതെ അതെ
അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ആ മഴവില്ലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ ആ transfer and assignment of land claim. ഇത് നമുക്ക് ആർക്കും ട്രാൻസ്ഫർ ചെയ്യുക, വിൽക്കുക, അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും പരിപാടി ചെയ്യാനുള്ള ഒരു പേപ്പറാണത്. എല്ലാ അധികാരവും പൂർണ്ണ അധികാരം എനിക്കുണ്ട്. എനിക്ക് വേണമെങ്കിൽ രതീഷിന് പത്ത് സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ കൊടുക്കാം.
അതെ
രജിസ്ട്രാർഷിപ്പ് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനുള്ള അധികാരമുണ്ട്. എൻ്റെ ഒപ്പിട്ട വാല്യൂ ആണ്. അടുത്തത് regarding your documents, Luna society international. ഈ ലൂണ സൊസൈറ്റി ഇന്റർനാഷണലുകാരാണ് വിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ ഈ സ്ഥലം. ഇതാ പിന്നെ ഫ്രം this day onward, ആ ഇന്ന് മുതൽ എനിക്ക് എന്ത് വേണം ചെയ്യാം. പിന്നെ ഇത് ഈ സ്ഥലത്തിൻ്റെ എന്തൊക്കെയോ ആ ഇതൊക്കെ സ്ഥലത്തിൻ്റെ ഏരിയകളാണ്. ഇതാ ബേ ഓഫ് റെയിൻബോസ് തന്നെ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ പാർട്ടായിട്ടാണ് ഇവർ സ്ഥലം തിരിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വാങ്ങിച്ചത് നമ്മൾ ബേ ഓഫ് റെയിൻബോസിലാണ്. ഇതിൽ സ്ഥലം വില കുറവുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മൾ പിന്നെ വിലയൊന്നും നോക്കിയില്ല. ഇത് എന്തായാലും ആ ഇത് എന്താ ഇപ്പോൾ ഇത് നമ്മൾ എന്തായാലും നമുക്ക് കുക്ക് ചെയ്യാനുള്ളതല്ലേ.
അതെ,
നമ്മൾ വില ആ നമുക്ക് ഈ റെയിൻബോസ് എന്നൊക്കെ പറയുമ്പോൾ മഴവില്ലിൻ്റെ ഒരു ഇതിലൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ എടുത്തത്.
പണം പോയി പവർ വരട്ടെ.
ഇതാ welcome to the moon zero C S. അപ്പം ഞാനിത് ഒരു ഏക്കറിൽ അമ്പത് സെൻറ്റ് രതീഷിന് കൊടുക്കാൻ വേണ്ടി പോകണം. ആ പേപ്പറിൽ നമ്മളെടുത്തില്ലേ, അത് വെച്ച് നമ്മൾ ഒരു അമ്പത് സെൻറ്റ് കൊടുക്കുകയാണ്.
അതന്നെ.
അപ്പോൾ ഇതെന്താ സംഭവം അറിയോ സത്യത്തിൽ?
സത്യത്തിൽ ഇങ്ങനൊരു വിൽപ്പന ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത് ആരും മെനക്കെട്ട് വാങ്ങിക്കാനൊന്നും പോണ്ട. ഇത് ഈ ഒരേക്കർ സ്ഥലം വാങ്ങാനായിട്ട് എനിക്ക് ചിലവായ പൈസ തരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ഒമ്പതിനായിരം രൂപ, ഏകദേശം നാൽപ്പത്തൊമ്പത് ഡോളറും പിന്നെ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തൊമ്പത് ഡോളറും, അങ്ങനെ തൊണ്ണൂറ്റെട്ട് ഡോളർ, ആ എട്ടായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരം രൂപയോളം എനിക്കായിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഇത് സംഭവം കുറേ ആളുകൾ ഇപ്പോൾ ചന്ദ്രനിൽ പത്തേക്കർ അഞ്ചേക്കർ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇരുപത്തിരണ്ട്
ആ അതെ. അപ്പോൾ പത്ത് ഇതിലിട്ടുണ്ട് വില, ഇതിലിട്ടുണ്ട് വില അല്ലേ?
ഓരോ സ്ഥലം ഉണ്ട് ഉണ്ട് വിലയുണ്ട്.
ആ ഇത് പഴയതാണ് കേട്ടോ. ഞാനിപ്പോൾ മേടിച്ചപ്പോൾ പ്രൈസ് ഇതാ സ്റ്റാർട്ട് മുപ്പത്തിരണ്ട് ഡോളർ പെർ ഏക്കർ. ഇതാ പ്രൈസ് സ്റ്റാർട്ട് ഇരുപത്തെട്ട് ഡോളർ പെർ ഏക്കർ. ഇതാ പ്രൈസ് സ്റ്റാർട്ട്സ് മുപ്പത് ഡോളർ ഏക്കർ, ഇങ്ങനെ ഇരുപത്തൊമ്പത് ഡോളർ. അപ്പോൾ ഇതിൽ വില കുറഞ്ഞതുകൊണ്ട് ഇപ്പം നമ്മൾ വാങ്ങിച്ചത് വില എന്ന് നോക്കിയാൽ നമ്മളാണ് ഏറ്റവും കൂടുതൽ വില. ആ മുപ്പത്തി അല്ല മുപ്പത്തേഴ് റുപ്യ ഉണ്ട്. ഇതാ മുപ്പത്തേഴ് ഡോളറിൻ്റെ സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ആ മുപ്പത്തിരണ്ടുണ്ട്, മുപ്പത്തൊന്നുണ്ട്, ആ മുപ്പത്തിരണ്ട്. ആ മുപ്പത്തിരണ്ട് റുപ്യ വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. പഴയ പ്രൈസാണ്. നമ്മുടെ ഇപ്പോൾ അവർ വാങ്ങിച്ചത് നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഇത് സംഭവം കുറേ ആളുകൾ നമ്മൾ നമ്മളെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സ്ഥലം ആർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. വാങ്ങിക്കാൻ പറഞ്ഞാൽ എന്തറിയോ, ഇത് വാങ്ങിച്ചുകൊണ്ട് വലിയ ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലാന്ന് തോന്നുന്നു എനിക്ക്. നമ്മൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചാൽ നിങ്ങളെയും കൂടി കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒമ്പതിനായിരം രൂപ കൊടുത്ത് നമ്മൾ ഒരു ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ഈ ലൂണ സൊസൈറ്റി പറഞ്ഞ ആളുകളാണ്, ഇന്റർനാഷണൽ പറഞ്ഞ ആളുകളാണ് ഇത് വിൽക്കുന്നത്. പക്ഷേ ഇത് ലോക സംഘടന പറയുന്നത് എന്താ അറിയോ, ആർക്കും ചന്ദ്രനിൽ ഭൂമി വാങ്ങിക്കാനോ ആരുടെയും സ്വന്തമല്ല, ആർക്കും വിൽക്കാനോ പറ്റില്ല എന്നുള്ളതാണ് ഈ വേൾഡ് സംഘടന പറയുന്നത്. പക്ഷേ ഇവർ പറയണത് ഞങ്ങൾക്കിത് വിൽക്കാൻ പറഞ്ഞിട്ടാണ്. ഇപ്പോൾ അമേരിക്കൻ്റെ അമേരിക്കൻ ഗവൺമെൻറ് അണ്ടറിലുള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അപ്പോൾ ഇവരുടെ അണ്ടറിലുള്ള എന്തൊക്കെയോ പരിപാടിയുമായിട്ടാണ് വിൽപ്പനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്തേക്കർ സ്ഥലം വാങ്ങിച്ച ആളുകളൊക്കെ ഉണ്ട്. ഇവർ വേറെ നിട്ടാ, നമ്മൾ ഈ സ്ഥലമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പരിപാടി നടക്കുമ്പോൾ നമ്മൾ ഫോണിൽ വിളിക്കും, ആ ഞങ്ങൾ റോക്കറ്റ് വിട്ടിട്ടുണ്ട്, ഞങ്ങൾ അത് വിട്ടിട്ടുണ്ട് വേണ്ടേ.
അതെ
അപ്പോൾ വിളിക്കുകയാണ് വിളിക്കട്ടെ, നമുക്കൊരു ഒരു ഇതല്ലേ, ഒരു അഭിമാനമല്ലേ.
അതെ
അപ്പോൾ സംഭവം കോമഡി ആണ് കേട്ടോ, പക്ഷെ കാര്യമൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇത് അമ്പത് സെൻറ്റ് സ്ഥലം ഞാൻ രതീഷിനും രജിസ്റ്റർ കൊടുക്കാൻ വേണ്ടി ഒരേക്കർ വെച്ചിട്ട് എന്താ കാര്യം? ഏഹ് അപ്പോൾ അവൻ അമ്പത് സെൻറ്റ് അവൻ വല്ല കൃഷിയോ കച്ചവടമോ എന്തെങ്കിലും ചെറിയ ബിസിനസ്സോ ആ എന്തെങ്കിലും ചെയ്ത് നടത്തട്ടെ.
അതെ, കൃഷി ചെയ്യാം.
അപ്പോൾ ആരും നമ്മുടെ വീഡിയോ കണ്ട് പ്രോത്സാഹനം, നമ്മൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആരും പൈസ കളയണ്ട. ഇതൊക്കെ ഒറിജിനലായിട്ട് വരുമ്പോൾ നമുക്ക് വാങ്ങിക്കാം. ഇപ്പോൾ ഇവർ ഇങ്ങനെ ഒരു സംഭവം ഒരു വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വാങ്ങിച്ച് കാണിച്ചിട്ടാ. ഇത് ഇവർ ഇതാണ്ട് അയച്ച സംഭവങ്ങളാണ്, ഭയങ്കര സംഭവങ്ങളൊക്കെ അയച്ച ബോർഡിംഗ് പാസ് പരിപാടികളൊക്കെ ആയിട്ട് അയച്ചിരിക്കുകയാണ്. Welcome to the moon എന്നൊക്കെ എഴുതി.
ഇതാണ് കൊടി, അതിൻ്റെ
ആ എന്താ ആ അതെ, ഇത് ചന്ദ്രൻ്റെ സ്റ്റിക്കറാണ് തന്നെ, ചന്ദ്രൻ്റെ ലൂണാർ റിപ്പബ്ലിക് കേട്ടാ.
കൊടിയുണ്ട്.
ഇത് ഓൺലൈനിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഓൺലൈനിൽ നമുക്ക് ഈ ലൂണാർ റിപ്പബ്ലിക് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് സൈറ്റ് കിട്ടും. അതിൽ പോയി അങ്ങോട്ട് പൈസ അടച്ചാണ്ട് പൈസ പോയാൽ സാധനം വരും, അത് ഉറപ്പാണ്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനും വാങ്ങിച്ച് നോക്കിയത് എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ വാങ്ങിച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഞാൻ വാങ്ങിച്ചപ്പോൾ ഒമ്പതിനായിരം റുപ്യ ചിലവ് നമ്മളായി ഇതാക്കാൻ നഷ്ടമൊന്നുമില്ല. നമുക്ക് നമുക്ക് വീഡിയോ അതിലിതിലൊക്കെ നമുക്ക് ചെറിയ വരുമാനമൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. പാവപ്പെട്ടവരാരും ഇതിന് മെനക്കെട്ട് വാങ്ങിക്കാൻ നിൽക്കണ്ട.
അപ്പൊ എന്താന്ന് കാണിക്കാൻ വേണ്ടിയൊരു സംഭവമാണ്. നമുക്ക് ഈ നാട്ടിൽ ഈ പാടത്തും പറമ്പത്തും ഷൂട്ട് ചെയ്യുന്നത് തന്നെ ഏറ്റവും സുഖം അല്ലേ?
അതെ.
അപ്പോൾ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ആട്ടിനെ കാട്ടി വീട്ടിൽ കൊണ്ട് സമയം ഇരുട്ടായി ഇരുട്ടായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോവാ, ആട്ടിനെ കാട്ടിട്ടേ പോവല്ലേ. വാ. ചന്ദ്രനിലേക്ക് പോകാതൊരു മോഹവുമായി വന്നാണ്. അവസാനം വീണ്ടും നമ്മുടെ പാടത്ത് തന്നെയാണ് നമ്മുടെ പരിപാടി. വാ നട, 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 നട. പോവാ. ഹേ. അങ്ങനെ നമ്മൾ ചന്ദ്രനിൽ പോയി ആട്ടിനെ ചൂടാൻ വേണ്ടിയിരുന്ന ഇപ്പൊ നടക്കുന്നു തോന്നിട്ടാ. അപ്പൊ നമ്മളെ നാ- മറ്റേ അയൽവാസിന്റെ ആടാണത്. അപ്പൊ അതിനെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വരാം. എന്താ പറയുക, അവരോട് നമ്മൾ പറഞ്ഞത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആട് തിരി തരുമോ ചോദിച്ച് വാങ്ങിട്ട് വന്നാണ്. അതിനെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വരാം. വാ നടാ. ഹേ. ഹേ, ഹേ, ഹേ.